സാധാരണയായി വായനാ പൂർണിമയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അതിലുപരി മികച്ച സേവനത്തിന് അർഹത നേടിയ വ്യക്തിത്വങ്ങൾക്കും അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരം ചടങ്ങുകൾക്ക് ഇതിനു മുൻപും നേതൃത്വം കൊടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് ഈ സുദിനത്തിൽ ഇതുപോലുള്ള ഒരു മഹനീയമായ ചടങ്ങിന് നാം സാക്ഷ്യം വഹിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ജസ്റ്റിസ് അബ്ദുറഹീം സാർ ഈ ചടങ്ങിലേക്ക് കടന്നു വരാൻ താല്പര്യപ്പെടുകയും അദ്ദേഹം ഇതിന്റെ മുഖ്യ അതിഥിയായി കടന്നു വരികയും ചെയ്തു എന്നുള്ളതാണ് ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത്.
വേദിയുടെ അധ്യക്ഷൻ മിസ്റ്റർ EV Narayanan sir, വായനാ പൂർണിമയുടെ ചീഫ് കോർഡിനേറ്റർ, വായനയിലൂടെ എഴുത്തിലൂടെയും ഒക്കെ കലാകായിക രംഗങ്ങളിൽ മികച്ച പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന തത്വവുമായി ഒരു മഹാപ്രസ്ഥാനം തന്നെ നമുക്ക് ഒരുക്കി തന്ന ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയാണ് മിസ്റ്റർ നാരായണൻ സാർ.
വിശിഷ്ടമായ ഒരു കടമയും ചടങ്ങും ഇതാണ് ദേശജ്യോതി പുരസ്കാരം. കേന്ദ്ര സർക്കാർ പത്മശ്രീയും കേരള സർക്കാർ കേരളശ്രീയും പ്രഖ്യാപിച്ചതുപോലെ ഈ കൊച്ചു പെരുമ്പാവൂരിൽ നിന്ന് നമ്മളുടെ ചെറിയ തോതിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്നതാണ് ദേശജ്യോതി. വ്യത്യസ്ത കർമ്മരംഗങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടേണ്ട അതിവിശിഷ്ടരായ വ്യക്തികളെ ദേശജ്യോതി പുരസ്കാരം കൊടുത്ത് ആദരിക്കുന്നു. ഇതിലാദ്യത്തേത് നമ്മുടെ MC Dileep Kumar സാറാണ്. അവരുടെ ഒന്നും പ്രവർത്തന രംഗങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. രണ്ടാമത്തേത് ഡോക്ടർ തോമസ് മൂലയിലച്ഛനാണ്. മൂന്നാമത്തേത് കർഷക രാജാവെന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന രാജു തുണ്ടത്തിലാണ്. നാലാമത്തേത് യൂട്യൂബ് ചാനലും ആക്ടിവിസ്റ്റും പത്രപ്രവർത്തകനും എല്ലാമായ ജിജോ രാജകുമാരിയാണ്. അഞ്ചാമത്തേത് നമ്മുടെ നാടിൻ്റെ നാടൻ കലാകാരൻ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു, K വേലായുധനാണ്. ആറാമത്തേത് ശ്രീകല സോമൻ, നൃത്തത്തിന്റെ കുലപതി.
Thomas Moolai, Shri Raju Thundathil, Shri Jijo Rajakumari, Shri K Velayudhan, Shrimati B Shantha, Shrimati Sreekala Soman.
വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വായനാ പൂർണിമയുടെ ബഹുമാന്യരായ സാരഥികളെ, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭമതികളായ ആളുകളെ കണ്ടെത്താനും അനുമോദിക്കാനും ഒക്കെ തുനിയുന്നു. അതോടൊപ്പം തന്നെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളിലേക്ക് വായനയുടെ പ്രാധാന്യം എത്തിക്കാനും പ്രചോദനങ്ങൾ നൽകാനുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സമ്മേളനമായി ഇവിടെ ഈ വേദിയിൽ വിവിധങ്ങളായ പരിപാടികളുമായി വായനാപൂർണ്ണിമ കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു അതിഥിയായി നിങ്ങളോടൊപ്പം കടന്നു വരാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഈ ദിനത്തിന്റെ പ്രത്യേകത മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചുകൊള്ളാം. ഇന്ന് നമുക്ക് അറിയുന്നത് പോലെ രാജ്യം 75ാമത് റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്. ഓരോ റിപ്പബ്ലിക് ദിനവും കടന്നു പോകുമ്പോൾ ഇന്ത്യയുടെ പൗരന്മാരായ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകേണ്ട ചിന്തകളെ പറ്റിയാണ് നാം ഓരോ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലും പുനഃസ്മരണ നടത്തേണ്ടത്.
എടുത്ത് പറഞ്ഞത് "We the people of India". എത്ര അഭിമാനകരമായിട്ടാണ് ആ വാക്ക് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് നമ്മുടെ മുൻപിൽ പറഞ്ഞത്, "We the people of India". ആ വിയുടെ സ്ഥാനത്ത് പലപ്പോഴും ഇപ്പോൾ ഐ കടന്നു വരുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് എൻ്റെ മനസ്സിലെ ചെറിയ വിഷമം. നാനാജാതി വിശ്വാസികൾ വിശ്വാസിക്കും അവിശ്വാസിക്കും ഒരേപോലെ തന്നെ തുല്യ നീതിശാസ്ത്രം പകർന്നു കൊടുക്കുന്ന, സ്ത്രീക്കും പുരുഷനും തുല്യത നൽകുന്ന ഇക്വാളിറ്റി എന്ന വാക്കിന്റെ ഏറ്റവും പരിപൂർണമായ അർത്ഥവ്യാപ്തികളെ നിറച്ചുകൊണ്ട് എഴുതപ്പെട്ട ഒരു ഭരണഘടന. നാനാത്വത്തിൽ ഏകത്വം, വൈവിധ്യത്തിൽ ഒന്നാകാൻ കഴിയുന്നത് എങ്ങനെ, ഒരുമിക്കാൻ കഴിയുന്നത് എങ്ങനെ, ഒന്നിച്ച് ചിന്തിക്കുവാൻ കഴിയുന്നത് എങ്ങനെ, ഒരേ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് എങ്ങനെ എന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് എഴുതപ്പെട്ട ഭരണഘടന ചരിത്രത്തിന്റെ ഭാഗമായി മാറുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടന എന്ന നിലയിൽ ഏകദേശം 13 കിലോ വരെ തൂക്കമുള്ള ഒരു ഭരണഘടന എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് പറഞ്ഞ അതിന്റെ അന്തസത്ത ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ 4 പില്ലറുകളിൽ ഇന്ന് നാം നിലനിൽക്കുന്നു എന്ന ഒരു സത്യം നാം തിരിച്ചറിയുന്നു.
വ്യത്യസ്ത കർമ്മരംഗങ്ങളിലെ പ്രതിഭകൾക്ക് സമാധാന പുരസ്കാരം, ചരിത്രത്തിൽ ഇടം ലഭിക്കേണ്ട ശ്രേഷ്ഠ വ്യക്തികൾക്ക് റിപ്പബ്ലിക് ദിനത്തിൽ സമർപ്പിക്കുന്ന പത്മശ്രീ, കേരളശ്രീ മാതൃക വിശിഷ്ട പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ഡോക്ടർ MC Dileep Kumar സാറിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ജസ്റ്റിസ് അബ്ദുൾ റഹീം സാറിനെ ആദരപൂർവ്വം. ചീഫ് ജസ്റ്റിസിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ജിജോ രാജകുമാരി സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അക്ഷരജ്യോതി എന്ന അവാർഡാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. കൊടുക്കാനായി ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.